ഇനി മുന്നിലേക്കുള്ള നടപടികൾ എങ്ങനെയായിരിക്കും? ഒപ്പം ഇത്രയും നേരം സമയം എടുത്തിട്ടാണല്ലേ ഒരു സഹപ്രവർത്തകന്റെ മരണം, 3 മരണമാണ് സംഭവിച്ചതെങ്കിൽ പോലും ആ യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അതാണ് ഏറ്റവും സങ്കടമുള്ള കാര്യം. അർച്ചനയുടെ അടുത്ത് സംസാരിച്ചതാണ്, കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയതാണ്. പക്ഷേ മദ്യലഹരിയിലായിരുന്നു. ആ ഒരു ബോധമില്ലാതെ അങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു എടുത്തുചാട്ടം, അത് മാത്രമാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു എടുത്തുചാട്ടമാണ് ഇത്തരത്തിലുള്ള ദുരന്തത്തിന് കാരണമായത്. അവിടേക്ക് പോകരുത് എന്ന് നാട്ടുകാരും Fire Force ഉദ്യോഗസ്ഥരും പറഞ്ഞതാണ്. പക്ഷെ അത് അവഗണിച്ചുകൊണ്ട് ഈ വ്യക്തി അവിടേക്ക് പോയതാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് കാരണമായത്. ഇനി ഉള്ള ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് മൂന്നുപേരുടെയും മൃതദേഹങ്ങളുള്ളത്. ഇനി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കണം. അതിനുശേഷം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക പൂജ, കാര്യം 3 കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായിരിക്കുന്നു. ഒപ്പം തന്നെ സോണിക്ക് ഒരു കുടുംബമുള്ളതാണ്. ആ കുടുംബത്തിന് ഒരു നാഥനില്ലാതായിരിക്കുന്നു. ദാരുണമായിട്ടുള്ള സംഭവം. ഒരു ആൾക്കാർ പറയുന്ന വാക്കുകൾ കേട്ടിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ദുരന്തമോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഇത്തരത്തിൽ ഈ രീതിയിലൊരു വാർത്തയോ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരില്ലായിരുന്നു. കാര്യം അവിടേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ട് പോലും ഈ ടോർച്ച് എടുത്തുകൊണ്ട് ഈ വ്യക്തി ശിവകൃഷ്ണൻ വെളിച്ചം നൽകാൻ വേണ്ടി പോയ സമയത്തുണ്ടായ ഒരു ദുരന്തമാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളും മറ്റ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളും ഒക്കെ തന്നെയാണ് നടത്തേണ്ടത്. തൃശ്ശൂർ സ്വദേശിയാണ് ശിവകൃഷ്ണൻ. ഇയാൾ കുറച്ച് നാളുകളായി സമൂഹ മാധ്യമത്തിലൂടെയാണ് അർച്ചനയെ പരിചയപ്പെട്ടതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എടുത്തിയാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. ആ എടുത്തിയാട്ടമാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടം.
ഈ ശിവകൃഷ്ണൻ, ഈ അർച്ചന എന്നിവർക്ക് എന്തെങ്കിലും ജോലിയോ മറ്റോ ഉണ്ടായിരുന്നോ?
ഇത് സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് വരേണ്ടതുണ്ട്. കാര്യം രാത്രിയിലാണ് സംഭവം ഉണ്ടായത്. നമുക്ക് ലഭ്യമായി ഇരിക്കുന്ന വിവരമനുസരിച്ച് ഇവർ സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെടുകയും വളരെ കുറച്ച് നാളുകളായി അർച്ചനയ്ക്കൊപ്പമായിരുന്നു താമസം. പക്ഷേ നിരന്തരമായി ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആ തർക്കമാണ് ഇന്നലെ ഒരു അർച്ചന കിണറ്റിലേക്ക് ചാടുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ആ സമയത്ത് Fire Force ഇനെ വിളിച്ചു വരുത്തിയത് ശിവകൃഷ്ണനാണ്. അതിന് Fire Force ഉദ്യോഗസ്ഥർക്ക് വഴി കാട്ടി കൊടുത്തത് അർച്ചനയുടെ മൂത്ത കുട്ടിയാണ്. എങ്ങനെയെങ്കിലും അവരെ കൃത്യമായി രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. കാര്യം.